നമസ്കാരം, റാഫ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ റഫറിമാരുടെ പ്രകടനത്തിനെതിരെ അവർക്ക് തെറ്റുപറ്റുന്നു, നിരന്തരം തെറ്റുപറ്റുന്നു എന്നൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെതിരെ ഇപ്പോൾ വലിയ രൂപത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇന്നലെ ബ്രസീലിന് പെനാൽറ്റി കൊടുക്കാത്തതും മറ്റുമൊക്കെ വലിയ ചർച്ചയായി. ഒടുവിൽ കോൺമബോൾ തന്നെ സമ്മതിച്ചു റഫറിക്ക് തെറ്റുപറ്റിയെന്ന്. ഈ ഒരു ഘട്ടത്തിൽ അർജന്റീൻ കോച്ച് ലയണൽ സ്കലോനിയോട് റഫറിങ്ങിനെ കുറിച്ച് ചോദിച്ചു. ഒപ്പം Argentina ക്ക് അനുകൂലമായിട്ട് റഫറിമാർ നിൽക്കുന്നു, Argentina യെ സപ്പോർട്ട് ചെയ്താണ് റഫറിമാർ പലരും നിൽക്കുന്നത് എന്നുള്ള ആരോപണം, അതിനോടും അദ്ദേഹം പ്രതികരിച്ചിരിക്കുകയാണ്. Argentina ക്ക് ഇന്ന് Copa America യുടെ ക്വാർട്ടർ ഫൈനൽ മത്സരമുണ്ട്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് ടൈം സോൺ ഡിഫറൻസ് കാരണം നാളെ രാവിലെ ആറ് മുപ്പതിനാണ് കളി കാണാൻ സാധിക്കുക. അപ്പൊ കളിക്ക് മുന്നോടിയായിട്ട് കോച്ച് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് റഫറിങ്ങിനെ കുറിച്ചുള്ള ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നത്. അദ്ദേഹത്തിന്റെ മറുപടിയിലേക്ക് പോകാം. ഞങ്ങൾക്ക് അനുകൂലമായിട്ട് റഫറിമാർ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് ആർക്ക് വേണമെങ്കിലും സോഷ്യൽ മീഡിയയിൽ എന്തും എഴുതി പിടിപ്പിക്കാം. തീർച്ചയായിട്ടും ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ പ്രതികരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചാണ് പ്രതികരിക്കാറുള്ളത്. ഇപ്പം ഖത്തറിൽ ഇതേപോലെ ഞങ്ങൾ വേൾഡ് കപ്പ് ജയിച്ചപ്പോൾ പലരും പറയുന്നുണ്ടായിരുന്നു, ഇപ്പൊ നിങ്ങൾ വിജയിക്കുമ്പോൾ ആളുകൾ ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും, വിജയിച്ച ടീമിന് അനുകൂലമായിട്ട് റഫറി നിന്നു എന്നും മറ്റുമൊക്കെ പറയും. കാരണം അവർക്ക് ഇതല്ലാതെ മറ്റ് ചോയ്സ് ഇല്ലല്ലോ കംപ്ലൈന്റ് ചെയ്യാൻ. ഇപ്പം ഞാനാണ് ഈ ദേശീയ ടീമിന്റെ കോച്ച്, ഞാൻ വിശ്വസിക്കുന്നില്ല റഫറിമാർ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു എന്നുള്ളത്. ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ ജോലി ചെയ്യുന്നതിൽ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. ആർക്ക് വേണമെങ്കിലും എന്തും പറയാം, പറയുന്നവർ പറയട്ടെ എന്നാണ് അദ്ദേഹം റഫറി Argentina ക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു എന്നുള്ള ആരോപണത്തിൽ മറുപടി പറഞ്ഞത്. പിന്നെ ഇപ്പം Copa America യിലെ റഫറിങ് എററിനെ എററിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മറുപടി, ഇപ്പം ബ്രസീലിനെതിരെയുള്ള മത്സരത്തിൽ, കൊളംബിയ ബ്രസീൽ മത്സരത്തിൽ സംഭവിച്ചതൊക്കെ എല്ലാവർക്കും അറിയാം. വെനസ്വേലക്കാരനായിട്ടുള്ള ഹോസെ വലൻസുവേലയായിരുന്നു മാച്ചിലെ കളിയിലെ പ്രധാന റഫറി. വാറിലുണ്ടായിരുന്ന അർജന്റീനക്കാരനായിട്ടുള്ള വിജിലിയാനിയായിരുന്നു, മൗറോ വിജിലിയാനിയായിരുന്നു. അപ്പം റഫറിമാർക്കെതിരെ അവർക്ക് മിസ്റ്റേക്ക് പറ്റുന്നു എന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ കോച്ചിന്റെ മറുപടി, Scaloni യുടെ മറുപടി, റഫറിമാർക്ക് മിസ്റ്റേക്ക് പറ്റാം, സംഭവിക്കാം, അവർ മനുഷ്യരല്ലേ, മനുഷ്യർക്ക് തെറ്റ് പറ്റാം. അപ്പം വാറെവിടെയുണ്ട്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ചെക്ക് ചെയ്യാം. പിന്നെ ഇതൊക്കെ വളരെ ക്ലോസ് കോൾസ് ആണ്, അതുമായി ബന്ധപ്പെടുത്തിയാണ് ഈ വിവാദങ്ങളൊക്കെ. ഞാൻ എന്തായാലും കരുതുന്നില്ല റഫറിമാര് ഞങ്ങൾക്ക് ഫേവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. മനുഷ്യരാണ്, അവർക്ക് തെറ്റുകൾ പറ്റാം. ഞാൻ ഞങ്ങൾക്ക് അനുകൂലമായി റഫറിമാർ നിൽക്കുന്നു എന്നുള്ള ആ ആശയത്തെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയാണ് എന്നാണ് കോച്ച് Lionel Scaloni പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.